ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എന്തെല്ലാണ്ട് സമസ്ത എല്ലാ സുഹൃത്തുക്കളും സുഖമാണെന്ന് കരുതുന്നു. എല്ലാ പണ്ഡിതന്മാർക്കും അള്ളാഹു സുഖവും സന്തോഷവും സമാധാനം എല്ലാവർക്കും അള്ളാഹ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താ ഇപ്പൊ ജിഫ്രി മുത്തക്കോയ തങ്ങൾ പറയുന്നത്? AP ഉസ്താദ് പറഞ്ഞതിനോടൊക്കെ എത്തി. AP ഉസ്താദ് ആദ്യം പറഞ്ഞു, ഇപ്പോൾ കേസേ ഇപ്പം എന്തായി? ജിഫ്രി മുത്തക്കോയ തങ്ങളും പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, എല്ലാം ഖൈറന്നെയാണെങ്കിലും ഹൃദയം നിറഞ്ഞു പോയി, ഹൃദയം നിറഞ്ഞു പോയി, കണ്ണിൽ നിന്നും വെള്ളം വന്നു. സത്യത്തിൽ പറയാ, ഹക്കായിട്ട് പറയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ചേളാരി സമസ്തക്ക് ഒരു നേതാവ് വന്നത്. ഈ നേതാവിനെ എങ്ങനെ നിലനിർത്താൻ കഴിയെങ്കിൽ ഒരു വഹാബികളും ഇങ്ങോട്ട് അടുക്കൂല ഇൻഷാ അള്ളാഹ്. എല്ലാ ഭാഗത്തും എല്ലാ പള്ളിയിലും നാല് പേരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. എ പിക്കാരുണ്ടാവും, മീക്കക്കാരുണ്ടാവും. ഒന്നിച്ച് നിന്നാൽ ഒരൊറ്റ കുട്ടി. എന്താ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്നും ഈ ബുദ്ധിയും തന്നോട് അള്ളാഹു തങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തങ്ങൾക്കെന്നല്ല, മുസ്ലിം സമുദായത്തിന് മൊത്തം അള്ളാഹു നല്ല ബുദ്ധി പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തങ്ങൾ പറയുന്നോട് എല്ലാവർക്കും അതിൽ യാതൊരു എതിർപ്പുണ്ടാവില്ല ഇൻഷാ അള്ളാഹ്. എതിർക്കുന്നവരെ നമുക്ക് എതിർക്കാനുള്ള കഴിവ് അൽഹംദുലില്ലാ നമ്മൾ സുന്നികൾക്കുണ്ട്. അതിനുള്ള ഇച്ഛാശക്തിയുണ്ട്, അതിനുള്ള ദീനുണ്ട്, അറിവുണ്ട്, പണ്ഡിതന്മാരുണ്ട്, വിവരമുള്ളവരുണ്ട്, എല്ലാവരുണ്ട്. എന്തിനും തികഞ്ഞവർ അൽഹംദുലില്ലാ രണ്ട് സമസ്തയാലും ഉണ്ടെന്ന് നമുക്ക് പറയാം. പക്ഷെ അതിന് മറ്റുള്ളവരൊന്നും പെടൂല കേട്ടോ, അതാരും കാത്തിരിക്കണ്ടേ. അബ്ദുസമദ് പൂക്കോട്ടൂര് അതൊരു പണ്ഡിതനും കുണ്ഡിതനൊന്നല്ല, അതൊരു കുണ്ടിയായിട്ട് വന്നതാണ്. പിന്നെ ഒരു മറ്റെന്താ പറയുക ഫൈസി, പിന്നെ വേളമുള്ളിയോ എന്താ വേളംകുള്ളിയോ, അതും ഇതൊക്കെയല്ലേ അതിൻ്റെ പേടുകൾ. ഇവരൊന്നും പെടൂലേ. ഇത് അംഗീകരിക്കുന്നവർ ഈ എന്താ പറയുക സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചേളാരി വിഭാഗത്തിൽ ആരെല്ലാം ഇത് അംഗീകരിക്കും? ഒരു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുമ്പോൾ തക്ബീർ ചെല്ലാൻ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ തക്ബീറിൽ മാത്രമേ അത് കാണുന്നുള്ളൂ, വേറൊന്നിലും എവിടെയും കാണുന്നില്ല.